ഇതോ ചേട്ടാ?
ഇത് കൂമ്പുക്കൽ കുരുമുളക്. ഇത് ഇലയിൽ നിന്നാണ് ഒരു തണ്ട് മുറിച്ച് ആണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 1.5 വർഷം കൊണ്ട് നമുക്കിത് കണ്ണി കുത്തും. ഇത് നമ്മൾ മറ്റു കൊടി പോലെയല്ല, ഇത് മുറിച്ചിടണ്ട. ഇത് ഒരു കുറച്ചുകൂടെ ഒരു 1.5 അടി പൊക്കമാകുമ്പോഴത്തേന് ഇത് കണ്ണി കുത്താം.
എല്ലാവർക്കും നമസ്കാരം. ആന്റണി മുനിയറ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ അമ്പഴച്ചാലിലെ കളരിയാമാക്കൽ ജോർജേട്ടൻ്റെ അരികിലാണ്. ജോർജേട്ടൻ്റെ അരികിലേക്ക് എത്തുമ്പോൾ കാർഷിക സമൃദ്ധിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് വ്യത്യസ്തങ്ങളായ കുരുമുളക് ഇനങ്ങൾ. ജോർജ് ചേട്ടാ, ഇത് ഏത് ഇനങ്ങളാണ്?
ഇത് 5 ഇനങ്ങളുണ്ട്. ഇത് കൂമ്പുക്കൽ കുരുമുളക്, പിന്നെ കൈരളിയുണ്ട്, വിജയിയുണ്ട്, പിന്നെ പന്നിയൂർ 8ഉണ്ട്, കരിമുണ്ടയുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ മദർ പ്ലാന്റായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് തന്നെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് കുറ്റിക്കുരുമുളകിന് ഒട്ടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് മദർ പ്ലാന്റ് ആണല്ലേ?
മദർ പ്ലാന്റായിട്ട് വെച്ചിരിക്കുകയാണ്.
ഇത് കൊടുക്കാനുള്ളതല്ല.
അപ്പോൾ അതല്ല, വിൽപ്പനയ്ക്കുള്ളതല്ല.
ആ
വിൽപ്പനയ്ക്ക് നമ്മൾ സാധാരണ ഇതിൽ നമ്മൾ കൊടുക്കുന്ന തിപ്പിലിയില മാത്രമാണ് ഞാനിപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കുറ്റിക്കുരുമുളകിൻ്റെ കുറ്റിക്കുരുമുളകല്ല, ഇത് ലെയറാണ്.
ആ
ഇത് നമ്മൾ മരത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഏത് ചതുപ്പ് സ്ഥലത്തും കൊണ്ട് ഈ കൊടി വെക്കാവുന്നതാണ്. വെച്ച് കെട്ടി വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ ഇത് മുകളിലെടുക്കും.
ഇതേതിനവാ?
ഇത് കൈരളിയാണ്.
കൈരളിയാ.
ആ, കൈരളി ഇനത്തിൽപ്പെട്ടതാണ്. കുമ്പുക്കനും ഉണ്ട് ഈ കൂട്ടത്തിൽ.
ആ
ഇത് ഏറ്റവും നല്ല ഏത് കൃഷിക്കാർക്ക് ഏത് ചതുപ്പ് മണ്ണിലും കൊണ്ട് വെക്കാൻ പറ്റിയ ഒരു കൊടിയാണ്. വളരെയധികം മുന്നോട്ട് പോകുന്ന കയറി പോകുന്ന ഒരു കൊടിയാണ്.
ഇതോ ഈ ഇരിക്കുന്നതല്ല
ഇത് വേറൊരു ഇനമാണ്. കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഒരു ഇതാണ്. പക്ഷേ ആ മുളകിന് നല്ല നീളവും നല്ല വലിപ്പവും ഉള്ള ഒരു ഇതാണ്. അതിൻ്റെ സാമ്പിള് വേണ്ടിയിട്ട് ഞാനിത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്.
വച്ചിരിക്കുന്നതാണ്.
ആ, ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്
അങ്ങ് കൂടുതൽ ഗ്രാഫ്റ്റ് ചെയ്ത് ലെയർ ചെയ്താ കൊടുക്കാറല്ലേ? ആ, ഇതെന്താ?
ഇത് ബ്രസീലിയൻ തിപ്പലി. ഈ തിപ്പലിയിൽ ഇത് ഇപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് ഓടിക്കാറായിട്ടുണ്ട്. ഈ വലിപ്പം മതി. അപ്പോൾ ഇവിടുത്തെ ഹൈ റേഞ്ചിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇതിന് വളർച്ച കൂടുതലാണ്. കാരണം അതിന് വണ്ണം കൂടി വരികയാണ്. വണ്ണം കൂടുന്നതനുസരിച്ച് ഇത് പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഓ ശരി. അപ്പോൾ അധികം വണ്ണം പാടില്ല അല്ലേ?
ഇവിടെ അധികം വണ്ണം പാടില്ല. കാരണം നമ്മുടെ ഇതിൽ നിന്ന് പറഞ്ഞാൽ ഇത് കുറ്റിക്കുരുമുളകിൻ്റെ ഇതാണ്. ഇത് കൈരളി ഒട്ടിച്ചിരിക്കുന്നതാണ്.
ഓ
ഇതാണ് ഒരു സ്റ്റെപ്പ് എടുത്തിരിക്കുന്നത്. ഇത് ആണ് കൈരളിയുടെ മദർ പ്ലാന്റ്.
ഓ ഇതാണ് മാത്രം പ്ലാന്റ് അല്ലേ?
ആ, അപ്പോൾ ഇത് നമ്മൾ ലെയറായിട്ട് പോകുന്നതാണ്.
ശരി. ഓ
ഇത് ഇവിടെ വെച്ച് ഇനി ഇത് കയറി നമുക്ക് ലെയറായിട്ട് കൊടുക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ ലെയറിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഉണ്ടല്ലേ?
ഗ്രാഫ്റ്റിങ്ങും ആണ് ഇതിൻ്റെ.
തിപ്പലിത്തണ്ട് നമ്മളെടുത്ത് മുറിച്ച് ഒരു മുട്ടിൻ്റെ വലിപ്പം മതി. ഈ രീതിയിൽ നമുക്കത് ഗ്രാഫ്റ്റ് ചെയ്യാം. ആർക്കും ഇത് പിടിപ്പിക്കാൻ പെട്ടെന്ന് തന്നെ വെള്ളം കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആഴ്ചയിൽ ഒരു നനയെങ്കിലും കൊടുക്കണം. അതിന് ശേഷം ഗ്രാഫ്റ്റ് ചെയ്തെന്ന് ഞാൻ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ എന്ത് വിലയ്ക്കാണ് കൊടുക്കാറ്? കൊടുക്കുന്നത്
അത് ആവശ്യക്കാരുടെ ഇഷ്ടാനുസരണം ഏത് ഇനം വേണമെന്ന് പറഞ്ഞാൽ ആ ഇനം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതുമാതിരി തളുത്ത് വരും.
കയറിക്കോളും.
ആ ചട്ടിയാകുമ്പോൾ നമുക്കത് കുറച്ചുകൂടെ ഇതിന് വേരിന് വളച്ചിലോ ഇതൊന്നും സംഭവിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ചട്ടിയിലാക്കിയിരിക്കുന്നത്. അത് തന്നെയല്ല, ലേബർ ചാർജ് കുറവ്. പ്ലാസ്റ്റിക് കൂടെ നമ്മൾ നിറയ്ക്കുമ്പോൾ പരിസ്ഥിതിയുടെ പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത്.
ഇതോ ചേട്ടാ?
ഇത് കൂമ്പുക്കൽ കുരുമുളക്. ഇത് ഇലയിൽ നിന്നാണ് ഒരു തണ്ട് മുറിച്ച് ആണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 1.5 വർഷം കൊണ്ട് നമുക്കിത് കണ്ണി കുത്തും. ഇത് നമ്മൾ മറ്റു കൊടി പോലെയല്ല, ഇത് മുറിച്ചിടണ്ട. ഇത് ഒരു കുറച്ചുകൂടെ ഒരു 1.5 അടി പൊക്കമാകുമ്പോഴത്തേന് ഇത് കണ്ണി കുത്താൻ തുടങ്ങും. അതാണ് ഈ കുരുമുളകിൻ്റെ ഒരു പ്രത്യേകത.
ഇതങ്ങ് എവിടെ നിന്ന് കൊണ്ടുവന്നു?
ഇത് കാഞ്ഞിരപ്പള്ളി കൂമ്പുക്കൽ അവരുടെ നേഴ്സറിയിലാണ്.
ഒറിജിനൽ കുമുങ്കൽ.
ഒറിജിനൽ സാധനമാണ്. ഇത് ഞാൻ വെച്ച് അനുഭവിച്ചതിൻ്റെ പുറത്താണ് ഇത്.
ഇതിന് അവിടേക്ക് എന്ത് വില കൊടുക്കണം?
അവിടെ ഇത് 60 രൂപ വിലയാണ് ഈ ഒരു തൈക്ക്. ഇത് കൂടുതലും അവർ പോകുന്നത് കർണാടകത്തിലേക്കാണ്.
ഇതൊരു തൈ മതിയല്ലേ?
ഒരു തൈ മതി. ഇത് ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഒരു തൈ വെച്ചാൽ മതി. അത് ഞാൻ ഇത്തവണ ഈ കഴിഞ്ഞ ദിവസം കൂടി ഞാൻ 100-200 എണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്.
ഏട്ടൻ എന്ത് ചെയ്യാനാ ചേട്ടനിത് ഇവിടെ വന്നിട്ട് കൂടുതൽ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ?
ഇത് നമ്മുടെ ഇതിൽ അല്ലല്ല, മദർ പ്ലാന്റിന് വേണ്ടിയിട്ടാണ്.
വേണ്ടിയിട്ടാ.
മദർ പ്ലാന്റിന് ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമ്മൾ
ഓ, നാഗപതിയ മെത്തേഡോ?
പതിച്ചിങ്ങനെ കൊടുക്കും. ഇവിടെ നാഗപതി ഇതിലുണ്ട്. അടുത്ത കൂടുകൾ നിറച്ച് കഴിയുമ്പോൾ അത് ഇതിലായിട്ട് കഴിയും.
ഓ, സർപ്പൻ്റൈനായിട്ട്.
അതൊരു 10 എണ്ണം നമ്മൾ പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് തൈ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
ആ ശരി,
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം വലിയ വില കൊടുത്ത് നമുക്ക് മേടിക്കാൻ ബുദ്ധിമുട്ടുള്ള കർഷകർക്ക് ഏറ്റവും വലിയ ഉപകാരപ്രദമായ ഒരു സാധനമായിരിക്കും. നമുക്ക് ഒരു വർഷത്തെ താമസമേ വരികയുള്ളൂ. എങ്കിലും ചിലവ് കുറച്ച് നമുക്ക് ഈ കൊടിയനെ നമുക്ക് കയറ്റിക്കൊണ്ട് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
വികസിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇടുക്കി ജില്ലയിലെ അമ്പഴച്ചാലിലേക്ക് എത്തുമ്പോൾ വ്യത്യസ്തങ്ങളായ കുരുമുളക് ഇനങ്ങൾ വികസിപ്പിച്ചെടുക്കുകയും അതോടൊപ്പം തന്നെ വർഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ശ്രീ ജോർജുകുട്ടി കളരിയമ്മാക്കൽ. അദ്ദേഹത്തിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാന കുരുമുളകാണ്. ഗ്രാഫ്റ്റ് ചെയ്ത് ലെയർ ചെയ്ത് അതോടൊപ്പം തന്നെ കൂടുതൽ വർഗീകരിച്ച് ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു കർഷകനാണ്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ആന്റണി മുനിയറ.